തമിഴ് രാഷ്ട്രീയത്തിൽ കച്ചത്തീവ് കച്ചിത്തുരുമ്പാക്കാൻ vijay. jayalalithaയും കരുണാനിധിയും mkstalin ഉം ഉയർത്തിയ കച്ചത്തീവ് ദ്വീപ് വിഷയത്തിൽ ആക്രമണോത്സുക നിലപാട് സ്വീകരിച്ച് തമിഴക വെട്രി കഴകം നേതാവ്. ഇന്ദിരാഗാന്ധിയുടെ നിലപാട് ചോദ്യം ചെയ്ത് നരേന്ദ്രമോദിയും രംഗത്തു വന്നിരുന്നു. കോൺഗ്രസിനെ അടിക്കാനുള്ള വടിയായി vijay കച്ചത്തീവിനെ മാറ്റുമ്പോൾ ഇന്ത്യ സഖ്യത്തിലെ DMK പ്രതിരോധത്തിലാകും. രാഷ്ട്രീയ പ്രസ്താവനയ്ക്ക് പിന്നാലെ ശ്രീലങ്കൻ പ്രസിഡന്റ് കച്ചത്തീവ് സന്ദർശിച്ചതോടെ vijay ദേശീയ രാഷ്ട്രീയത്തിലും ശ്രദ്ധാകേന്ദ്രമായി. രാഷ്ട്രീയത്തിലേക്ക് മാസ് എൻട്രിയാണ് ഇളയ ദളപതി vijay ലക്ഷ്യമിടുന്നത്. അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങളിലാണ് അദ്ദേഹം. ഇതിന്റെ ഭാഗമായി അടുത്തിടെ നടത്തിയ മഹാറാലി വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്തിരുന്നു. ഈ റാലിയിൽ vijay നടത്തിയ പരാമർശം srilanka യുമായുള്ള ഇന്ത്യയുടെ ബന്ധം വഷളാക്കുമോ എന്ന ആശങ്ക പോലും ഉടലെടുക്കാൻ കാരണമായി. കച്ചത്തീവ് തിരിച്ചുപിടിക്കണമെന്ന തമിഴക വെട്രി കഴകം നേതാവിന്റെ പരാമർശമാണ് വിവാദമായത്. ഈ പരാമർശത്തിന് പിന്നാലെ അപ്രതീക്ഷിത നീക്കവുമായി ശ്രീലങ്കൻ പ്രസിഡന്റ് അനുരകുമാര ദിസനായകെയും കളം നിറഞ്ഞു. vijay പ്രസ്താവന നടത്തിയതിന് പിന്നാലെ അപ്രതീക്ഷിതമായി ദിസനായകെ കച്ചത്തീവ് സന്ദർശിച്ചു. കൃത്യമായ അറിയിപ്പുകളില്ലാതെ നാവികസേനയുടെ സ്പീഡ് ബോട്ടിലെത്തിയായിരുന്നു ദിസനായകെ കച്ചത്തീവിലെത്തിയത്. രാജ്യത്തിന്റെ കടലും ദ്വീപുകളും സംരക്ഷിക്കുമെന്നായിരുന്നു സന്ദർശനത്തിനിടെ ദിസനായകെ പറഞ്ഞത്. ബാഹ്യസമ്മർദ്ദത്തിന് വഴങ്ങില്ലെന്നും അദ്ദേഹം അറിയിച്ചു. യുദ്ധബാധിതരായ മത്സ്യത്തൊഴിലാളികളുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യം വെച്ച് ജാഫ്നയിലെ മില്ലിഡി ഹാർബറിൽ സർക്കാർ വിപുലീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾക്ക് ശേഷമായിരുന്നു ദിസനായകെ കച്ചത്തീവ് സന്ദർശിച്ചത്. രാജ്യത്തെ കടൽ പ്രദേശങ്ങളും ദ്വീപുകളും സംരക്ഷിക്കുമെന്നും അതിന്റെ ഗുണഫലങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാക്കുമെന്നും ദിസനായകെ പറഞ്ഞു. ആദ്യമായാണ് ഒരു ശ്രീലങ്കൻ പ്രസിഡന്റ് കച്ചത്തീവ് സന്ദർശിക്കുന്നത്. മുൻപ് srilanka ഭരിച്ച 9 പ്രസിഡന്റുമാരും കച്ചത്തീവ് സന്ദർശിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ദിസനായകയുടെ കച്ചത്തീവ് സന്ദർശനം വാർത്താ പ്രാധാന്യം വർദ്ധിപ്പിക്കുകയാണ്. ദിവസങ്ങൾക്ക് മുൻപ് മധുരയിൽ നടന്ന തമിഴക വെട്രി കഴകം സംഘടിപ്പിച്ച റാലിയിലായിരുന്നു vijay കച്ചത്തീവ് സംബന്ധിച്ച് പരാമർശിച്ചത്. തമിഴ്നാട്ടിലെ മത്സ്യത്തൊഴിലാളികൾക്ക് നേരെയുള്ള ശ്രീലങ്കൻ നാവികസേനയുടെ ആക്രമണങ്ങൾ പരാമർശിച്ചായിരുന്നു vijay കച്ചത്തീവിലേക്ക് എത്തിയത്. തമിഴ്നാട്ടിലെ 800ഓളം മത്സ്യത്തൊഴിലാളികൾ ശ്രീലങ്കൻ നാവികസേനയുടെ ആക്രമണത്തിനിരയായതായി vijay ആരോപിച്ചിരുന്നു. മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷ കണക്കിലെടുത്ത് കച്ചത്തീവ് വീണ്ടെടുക്കണമെന്നും vijay പറഞ്ഞിരുന്നു. വിജയുടെ പരാമർശത്തിനെതിരെ ശ്രീലങ്കൻ വിദേശകാര്യമന്ത്രി വിജിത ഹെറാത്ത് രംഗത്തെത്തിയിരുന്നു. വിജയുടേത് തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുള്ള പരാമർശമെന്നായിരുന്നു വിജിത ഹെറാത്ത് പറഞ്ഞത്. കച്ചത്തീവ് ഒരു കാരണവശാലും വിട്ടു നൽകില്ലെന്നും വിജിത ഹെറാത്ത് പറഞ്ഞിരുന്നു. ജനവാസമില്ലാത്ത ഈ ദ്വീപിന്റെ നീളം 1.6 കിലോമീറ്ററാണ്.
1974 ഉഭയകക്ഷി കരാർ പ്രകാരം കച്ചത്തീവിനെ srilanka യുടെ ഭാഗമായി അംഗീകരിച്ചതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു അടുത്തിടെ കച്ചത്തീവ് വിവാദ വിഷയമാക്കിയത്. കോൺഗ്രസ് നിസ്സാരമായി കച്ചത്തീവിനെ വിട്ടുകൊടുത്തു എന്നായിരുന്നു പ്രധാനമന്ത്രി പറഞ്ഞത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിരുന്നു മോദിയുടെ ഈ പ്രസ്താവന. ഇതിനെതിരെ രൂക്ഷ വിമർശനമായിരുന്നു കോൺഗ്രസ് ഉയർത്തിയത്. ഇന്ത്യക്കും srilanka യ്ക്കും ഇടയിലുള്ള പാക് കടലിടുക്കിലെ 285 ഏക്കർ വിസ്തൃതിയുള്ള ജനവാസമില്ലാത്ത ചെറുദ്വീപാണ് കച്ചത്തീവ്. 14-ാം നൂറ്റാണ്ടിലെ അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്ന് രൂപം കൊണ്ടതാണെന്നാണ് കരുതപ്പെടുന്നത്. ഇന്ത്യൻ തീരത്ത് നിന്ന് ഏകദേശം 33 കിലോമീറ്റർ അകലെ രാമേശ്വരത്തിന് വടക്ക് കിഴക്കായാണ് കച്ചത്തീവ് സ്ഥിതി ചെയ്യുന്നത്. srilanka യിലെ ജാഫ്നയിൽ നിന്ന് ഏകദേശം 62 കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറായും srilanka യുടെ ജനവാസമുള്ള ഡെൽഫ് ദ്വീപിൽ നിന്ന് 24 കിലോമീറ്റർ അകലെയുമാണ് ഇത്. ദ്വീപിൽ കുടിവെള്ള സ്രോതസ് ഇല്ലാത്തതിനാൽ സ്ഥിരതാമസത്തിന് പറ്റിയതല്ല കച്ചത്തീവ്. 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യകാലത്ത് നിർമ്മിച്ച സെന്റ് ആന്റണീസ് കത്തോലിക്ക ദേവാലയമാണ് ദ്വീപിലെ ഒരേയൊരു നിർമ്മിതി. കാച്ചി എന്നായിരുന്നു ദ്വീപിന്റെ പഴയ പേര്. ആദ്യകാലത്ത് srilanka യിലെ ജാഫ്ന സാമ്രാജ്യത്തിന്റെ നിയന്ത്രണത്തിലായിരുന്നു കച്ചത്തീവ് എന്നാണ് കരുതുന്നത്. ഇന്തോ ശ്രീലങ്കൻ മാരിടൈം കരാറിന്റെ സമയത്ത് തന്നെ ദ്വീപിന് മേലുള്ള രാംനാട് രാജ്യത്തിന്റെ ചരിത്രപരമായ നിയന്ത്രണവും ഇന്ത്യൻ തമിഴ് മത്സ്യത്തൊഴിലാളികളുടെ പരമ്പരാഗത മത്സ്യബന്ധന അവകാശവും ചൂണ്ടിക്കാട്ടി ഇന്ദിരാഗാന്ധിയുടെ നീക്കത്തിനെതിരെ പ്രതിഷേധമുയർന്നിരുന്നു. തമിഴ്നാട് സംസ്ഥാന നിയമസഭയുമായി കൂടിയാലോചന നടത്താതെയാണ് കേന്ദ്ര സർക്കാർ കച്ചത്തീവ് srilanka യ്ക്ക് വിട്ടുകൊടുത്തതെന്നായിരുന്നു ആരോപണം. പിന്നീട് മാറി മാറി വന്ന തമിഴ്നാട് സർക്കാരുകൾ ദ്വീപ് തിരിച്ചു പിടിക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. 1991 ശ്രീലങ്കൻ ആഭ്യന്തര യുദ്ധത്തിന്റെ സമയത്ത് അന്നത്തെ തമിഴ്നാട് മുഖ്യമന്ത്രി jayalalithaയാണ് കച്ചത്തീവ് പ്രശ്നം പുനരുജ്ജീവിപ്പിച്ചത്. കച്ചത്തീവ് വീണ്ടെടുക്കണമെന്ന് അക്കൊല്ലത്തെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ jayalalitha ആവശ്യപ്പെട്ടു. കച്ചത്തീവ് വീണ്ടെടുക്കാനും തമിഴ് മത്സ്യത്തൊഴിലാളികളുടെ മത്സ്യബന്ധന അവകാശം പുനഃസ്ഥാപിക്കാനും തമിഴ്നാട് നിയമസഭ ആവശ്യപ്പെടുകയും ചെയ്തു. jayalalithaയും കരുണാനിധിയും ദ്വീപ് വിഷയത്തിൽ സുപ്രീം കോടതിയിൽ പോയിരുന്നു. മുഖ്യമന്ത്രിയായ ശേഷം MK സ്റ്റാലിനും കച്ചത്തീവ് വിഷയം കത്തിക്കാൻ ശ്രമിച്ചു. പുതിയ രാഷ്ട്രീയ പാർട്ടിയുടെ അമരക്കാരൻ എന്ന നിലയിൽ തമിഴ്നാട്ടിലെ വിശാലമായ രാഷ്ട്രീയ ചർച്ചകളിൽ പങ്കാളിയാവാൻ വിജയും ശ്രമിക്കുകയാണ്. വൈകാരികമായ പ്രാദേശിക വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് തമിഴ് മക്കളുടെ പിന്തുണ നേടിയെടുക്കുകയാണ് ലക്ഷ്യം.